നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കിങ് മേക്കർ ആയിരുന്നു Chandy Oommen. Chandy Oommen M L A അക്ഷരാർത്ഥത്തിൽ ഇൻഡിവിജ്വലായി നിന്നുകൊണ്ട് കൃത്യമായുള്ള പഠനങ്ങളോടുകൂടി കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കി അതിൽ നിന്ന് വിജയിച്ച ആ വിജയ റിസൾട്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം നമ്മൾ കണ്ടത്. ആ തെരഞ്ഞെടുപ്പിൽ കണ്ടതിന് പിന്നാലെ തന്നെ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന എം എൽ എയുടെ ആ ഒരു പവർ എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു, എനിക്കെപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കാൻ താല്പര്യമില്ല, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയിൽ ആൾക്കാർ അറിഞ്ഞാൽ മതി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന വ്യക്തി ഉമ്മൻചാണ്ടിയുടെ പേരിൽ മാത്രം ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയെന്ന് പറയാൻ സാധിക്കുകയില്ല. കൃത്യമായി അന്തർധാരയിൽ നിന്നും അടിത്തട്ടിൽ നിന്നുമുള്ള പണി തന്നെയാണ് ചാണ്ടി ഉമ്മന്റെ വിജയത്തിന് പിന്നിൽ. ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉമ്മൻചാണ്ടി കുടുംബത്തിൽ നിന്നും വീണ്ടും ശക്തയായ ഒരു നേതാവിനെ ഇറക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ പേര് നീളുന്നത് അച്ചു ഉമ്മനിലേക്ക് തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണകാലത്ത് ഏറ്റവും കൂടുതൽ ശക്തമായ പേര് കേട്ടത് അച്ചു ഉമ്മന്റേതായിരുന്നു. അച്ചു ഉമ്മന് കൃത്യമായ ഒരു പിന്തുണയും ഉണ്ടായിരുന്നു. അന്ന് അച്ചു ഉമ്മൻ പറഞ്ഞതും ഉമ്മൻചാണ്ടിയുടെ മൂത്ത മകളും പറഞ്ഞിരുന്നത്, നമ്മുടെ കുടുംബത്തിൽ അച്ഛൻ കഴിഞ്ഞാൽ, അപ്പ കഴിഞ്ഞാൽ പിന്നെയുള്ള രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയക്കാരൻ ചാണ്ടി തന്നെയാണ്, അതുകൊണ്ട് ചാണ്ടി തന്നെ ഇറങ്ങുമെന്ന്. ഒരുപക്ഷെ വീണ്ടും നിയമസഭാ മണ്ഡലത്തിലേക്ക് അച്ചു ഉമ്മനെ ഇറക്കി കോൺഗ്രസ് കളിക്കുമോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. അച്ചു ഉമ്മനെ പോലെയുള്ള വളരെ ശക്തയായ വനിതാ നേതാക്കൾ കോൺഗ്രസിലേക്ക് വരേണ്ട സാഹചര്യം ഇപ്പോൾ അതിക്രമിച്ചു കഴിഞ്ഞുവെന്ന് വ്യക്തമാകുകയാണ്. ഈ ഘട്ടത്തിൽ അച്ചു ഉമ്മൻ വരികയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൻപം നീക്കം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ബൈക്ക് റാലിയിലൂടെയും കാൽനടയായും വീടുകളിലൊക്കെ പല പല കൗൺസിലർമാരും മടിച്ചെങ്കിലും എത്താതിരുന്ന പലയിടങ്ങളിലും കൃത്യമായി തന്നെ അവരെല്ലാവരും എത്തുകയും ചാണ്ടി ഉമ്മൻ വരികയും ഒക്കെ ചെയ്തിരുന്നു. ചാണ്ടി ഉമ്മന്റെ കൃത്യമായ നീക്കം തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ വിജയം ചാണ്ടി ഉമ്മന് കൈവരിക്കാനും സാധിച്ചത്. ഏതായാലും അതേ വിജയം അച്ചു ഉമ്മനിലൂടെ നേടാൻ സാധിക്കുമെന്ന ആഗ്രഹത്തിൽ തന്നെയാണ് കോൺഗ്രസ്. മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനും വി എസ് അച്യുതാനന്ദന്റെ മകൻ വി ആർ വി എ അരുൺകുമാറും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും വിജയ സാധ്യതകളായി മാറുമോ എന്ന ചോദ്യം ഉയരുകയാണ്. നടന്മാരായ രമേശ് പിഷാരടിയും ആസിഫ് അലിയും ഉണ്ണി മുകുന്ദനും സ്ഥാനാർത്ഥി വേഷമിടുമോ? ജനവിധി തേടി ഇറങ്ങി പി ടി ഉഷയും ഫുട്ബോൾ താരങ്ങൾ I M വിജയനും യു ഷറഫലിയും കളം നിറയുമോ എന്ന ചോദ്യങ്ങളുമൊക്കെ തന്നെ ബാക്കിയാവുകയാണ്. ജെൻസി കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികൾക്കുള്ള അന്വേഷണത്തിലാണ് പാർട്ടികൾ. അന്തരിച്ച നേതാക്കളുടെ മക്കൾ മുതൽ ബ്യൂറോക്രാറ്റുകൾ വരെ സാധ്യതാ പട്ടികയിൽ ഉണ്ട്. അരുൺകുമാർ കായംകുളത്തെ മത്സരിക്കുകയാണെങ്കിൽ മുൻ മന്ത്രി തച്ചടി പ്രഭാകരന്റെ മകൻ I A S ഉദ്യോഗസ്ഥനായിരുന്ന ബിജു പ്രഭാകരനെ ഇറക്കി ചെക്കുവെക്കാനാണ് കോൺഗ്രസിന്റെ പ്ലാൻ. ബിജു മനസ്സ് തുറന്നിട്ടില്ല. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച കണ്ണൻ ഗോപിനാഥനും കോൺഗ്രസിലെ സാധ്യതാ പട്ടികയിൽ ഉണ്ട്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു മത്സരിക്കാനില്ലെങ്കിൽ രമേശ് പിഷാരടിയുടെ പേര് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുണ്ട്. പാലക്കാടും ആ പേര് കേൾക്കുന്നുണ്ട്. ബി ജെ പി ക്യാമ്പിലെ സർപ്രൈസ് ലിസ്റ്റിൽ ഉണ്ണി മുകുന്ദന്റെ പേരുമുണ്ട്. തൊടുപുഴയിൽ ആസിഫ് അലിയുടെ പേര് സി പി എം കേന്ദ്രങ്ങളിൽ ഉയരുന്നെങ്കിലും സിനിമ വിട്ടിറങ്ങാൻ തയ്യാറാകുമോ എന്നുള്ള ചോദ്യമുണ്ട്. എന്തായാലും തൽക്കാലം ആസിഫ് അലി ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ഒരു മണ്ഡലത്തിൽ സാഹി സാഹിത്യകാരൻ ബെന്യാമിന്റെ പേരും സി പി എം ക്യാമ്പിൽ നിന്ന് ഉയരുന്നുണ്ട്. വടക്ക് ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലത്തിൽ രാജ്യസഭാംഗവും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷയെ പരിഗണിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. വണ്ടൂരിൽ കോൺഗ്രസിലെ എ പി അനിൽകുമാറിനെതിരെ എ എ ഐ എം വിജയനെ നിർത്തിയാലോ എന്നാണ് സി പി എമ്മിന്റെ ആലോചന. ഏറനാട് എൽ ഡി എഫ് സ്വതന്ത്രനായി ഷറഫ് അലിയുടെ പേരും കേൾക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്ന അധിക്ഷേപങ്ങൾ പ്രതികരിച്ച് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെ വാക്കുകൾ അന്ന് ശക്തമായ ഒരു കൊടുങ്കാറ്റായി മാറിയിരുന്നു. താൻ ഒരിക്കലും ചെറിയൊരു നേട്ടത്തിന് വേണ്ടി പോലും പിതാവ് ഉമ്മൻചാണ്ടിയുടെ പേര് ഉപയോഗിച്ചിട്ടില്ല എന്ന് ആവർത്തിക്കുന്നുണ്ടായിരുന്നു അന്ന് ACHU OOMMEN. ഫേസ്ബുക്കിലൂടെയായിരുന്നു അച്ചു ഉമ്മന്റെ പ്രതികരണം. അതേ ACHU OOMMEN വീണ്ടും കളത്തിലിറങ്ങുമോ എന്നതാണ് ചോദ്യം. ACHU OOMMEN തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോകളും ഫോട്ടോകളും ചൂണ്ടിക്കാണിച്ച് അന്ന് നടന്ന സൈബർ ആക്രമണം ഓർമ്മയുണ്ടാവും. വസ്ത്രധാരണവും ജീവിത രീതികളും അടക്കം ചൂണ്ടിക്കാണിച്ച ഇടത് അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ സൈബർ ആക്രമണം നടത്തുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ വിഷയ വിഷയങ്ങളിൽ നിന്നും സി പി എം ഒളിച്ചോടുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങളായി ചില സൈബർ പോരാളികൾ എന്റെ കരിയറുമായി ബന്ധപ്പെടുത്തി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നും യശ യശശരീരനായ എന്റെ പിതാവിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന തരത്തിലൂടെയാണ് അവരുടെ ഇടപെടലുകളെന്നും ഇത് വളരെ നിരാശാജനകമാണ് എന്നും ACHU OOMMEN അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. ACHU OOMMEN ഇറങ്ങുകയാണെങ്കിൽ അത് സി പി എമ്മിന് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്ക് ചൂടുപിടിക്കവെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിന് പാർട്ടികൾ ഇഞ്ചോടിഞ്ചൊരുക്കങ്ങൾ തുടങ്ങിയത്. ഈസിയായി ജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രമുഖ നേതാക്കൾ തന്നെ മത്സരിക്കുമെങ്കിലും ഇത്തവണ അങ്കം മുറുകുമെന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയുടെ സാന്നിധ്യം ശക്തമായതാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമാക്കുന്നത്. അവസാന നിമിഷത്തിലെ നീക്കം L D F U D F പോര് എന്നതിൽ നിന്ന് മാറി കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഇത്തവണ ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങിയിട്ടുള്ളത് എന്ന് വ്യക്തം. ബി ജെ പിയുടെ എ ക്ലാസ് ഗണത്തിൽ ഉൾപ്പെടുത്തിയ മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലാണ് ഇതിൽ കൂടുതലും. എങ്കിലും എറണാകുളത്തെ തൃപ്പൂണിത്തുറ മണ്ഡലവും ഇത്തവണ ഇത്തവണ ശ്രദ്ധാകേന്ദ്രമാകും. കെ ബാബു നിരവധി തവണ ജയിച്ച തട്ടകമാണ് തൃപ്പൂണിത്തുറ.
കൊച്ചി കോർപ്പറേഷനിലെ വാർഡുകളും രണ്ട് മുനിസിപ്പാലിറ്റികളും രണ്ട് ഗ്രാമപഞ്ചായത്തുകളും ചേർന്നതാണ് മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ കോൺഗ്രസ് നേതാവ് കെ ബാബു തുടർച്ചയായി ജയിച്ചു വരുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിന്റെ എം സ്വരാജ് അട്ടിമറി വിജയം നേടിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാബു തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ തവണ രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾക്കായിരുന്നു ബാബുവിന്റെ ജയം. ബാബു അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ സ്വരാജ് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ പിടിച്ചെടുത്തു. ബി ജെ പിയുടെ കെ എസ് രാധാകൃഷ്ണന് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് വോട്ടും അന്ന് തൃപ്പൂണിത്തുറയിൽ നേടാൻ സാധിച്ചു. കേരളത്തിൽ ഇടതുപക്ഷം മികച്ച വിജയം നേടിയ വേളയിൽ തൃപ്പൂണിത്തുറയിൽ അടിതെറ്റിയത് വലിയ വാർത്തയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പല ആരോപണങ്ങളും ഉ- ഉയർന്നെങ്കിലും ബാബു തന്നെ അഞ്ച് വർഷവും തികയ്ക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഇത്തവണ മത്സരിക്കാനില്ല എന്ന നിലപാടിലാണ് ബാബു. എന്നാൽ ബാബു ഇല്ലെങ്കിൽ മണ്ഡലം നഷ്ടമാകുമോ എന്ന ആശങ്ക കോൺഗ്രസിലുണ്ട്. സ്ഥാനാർത്ഥികളിൽ പ്രഥമ പരിഗണന ബാബുവിന് തന്നെയാകും. അല്ലെങ്കിൽ പല പേരുകളും ചർച്ചയിലുണ്ട്. അതിലൊന്ന് നടൻ രമേശ് പിഷാരടിയുടേതാണ്. കോൺഗ്രസ് വേദികളിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമാണ് പിഷാരടി. എങ്കിലും രമേശ് പിഷാരടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യം വ്യക്തമല്ല. അദ്ദേഹം പിടികൊടുക്കില്ല എന്നാണ് ഇതുവരെയുള്ള വിവരം. രാജു പി നായർ, എം ലിജു എന്നിവരും പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രമേശ് പിഷാരടിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന നിലപാടിലാണ് അദ്ദേഹം അന്ന് എടുത്തത്. എന്തായാലും കൊച്ചി മേയർ മുൻ മേയർ കൂടിയായ എം അനിൽകുമാറിനെ ഇടതുപക്ഷം കളത്തിലിറക്കുമെന്നാണ് സൂചന. തൃപ്പൂണിത്തുറ നഗരസഭാ ഭരണം പിടിച്ച ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ ബി ജെ പി ഇറങ്ങുന്നത്. മുപ്പതിനായിരത്തിൽ താഴെ വോട്ടുകളാണ് ഇതുവരെ ബി ജെ പിക്ക് മണ്ഡലത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഇത്തവണ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ തിരിച്ചടിക്ക തിരിച്ചടിയാവുകയാണെങ്കിൽ എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ എന്ന് കണ്ടറിയണം. എന്തായാലും നിർണായക നീക്കങ്ങളിലൂടെ തന്നെയാണ് പാർട്ടികൾ ശക്തമായി മുന്നോട്ടു പോകുന്നത്.